ഷൈൻ ടോം ചാക്കോ, ദീപ്തി സതി എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന പുതിയ സിനിമയാണ് താനാര. സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് പ്രമോഷൻ തിരക്കുകളിലാണ് താരങ്ങൾ. ഇതിനിടയിൽ നമ്മുടെ നാട്ടിലെ ലൈംഗിക വിദ്യാഭ്യാസത്തെപ്പറ്റി ഷൈൻ ടോം ചാക്കോ പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. വിവാഹം കഴിക്കാൻ പോകുന്നവരോട് അത്യാവശ്യമായി ചോദിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മുടെ നാട്ടിൽ സംസാരിക്കാത്തതും സംസാരിക്കേണ്ടതുമായ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവം സെക്സ് ആണ്. ആരുടെ ജീവിതം എടുത്തു നോക്കിയാലും സെക്സ് പാർട്ടിനെ പറ്റി ആർക്കും അറിയില്ല. കല്യാണം കഴിക്കാൻ പോകുന്ന ആണും പെണ്ണും ആദ്യം നോക്കേണ്ടത് അവർ സെക്ഷലി ഇൻട്രസ്റ്റഡ് ആണോ എന്നാണ്. ആണിന് പെണ്ണിനോടും പെണ്ണിന് ആണിനോടും അങ്ങനൊരു താല്പര്യം ഉണ്ടോ എന്ന ചോദ്യമാണ് ആദ്യം ചോദിക്കേണ്ടത്. എന്നാൽ അങ്ങനെയുള്ള ചോദ്യമേ ഇവിടെ ഇല്ല. ചെക്കന്റെ ജോലി എന്താണ്, പെണ്ണിന്റെ ജോലി എന്താണ്, ബാങ്ക് ബാലൻസ് എത്രയുണ്ട് എന്നൊക്കെയാണ് നമ്മൾ ചോദിക്കുന്നത്. ഇതൊക്കെ അറിഞ്ഞ് കല്യാണവും കഴിഞ്ഞതിനു ശേഷം നടക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതിന് തൽപരരാണോ എന്ന് പോലും ചോദിക്കാറില്ല. അങ്ങനെയുള്ള ബന്ധങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് പല റിലേഷൻഷിപ്പുകളും വേഗം പരാജയപ്പെടുന്നത്. പണ്ടും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അവരാരും ഇത് പുറത്തേക്ക് പറഞ്ഞിരുന്നില്ല. മാത്രമല്ല ഇതിന്റെ പേരിൽ ആരും വേർപിരിയുകയും ചെയ്തിട്ടില്ല. കാരണം അന്നത് ഭയങ്കര പ്രശ്നമായിരുന്നു. എല്ലാം ഉള്ളിലൊതുക്കി കൺട്രോൾ ചെയ്ത് ജീവിച്ചു. ഇന്നതിന്റെ ആവശ്യമില്ല. എല്ലാം ഓപ്പൺ ആണ്. പക്ഷെ ഓപ്പൺ ആവേണ്ടിടത്തില്ല. പക്ഷെ ഓപ്പൺ ആവേണ്ടിടത്തല്ല ഇതൊക്കെ നടക്കുന്നതെന്ന് മാത്രം. ഒരു പെൺകൊച്ചിന്റെ കല്യാണം നടത്താൻ പോവുകയാണ്. ആ കൊച്ചിനോട് നിനക്ക് ആ പയ്യനെ ഇഷ്ടപ്പെട്ടോ, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്നൊന്നും ആരും ചോദിക്കാറില്ല. എന്നാൽ പയ്യന്മാരുടെ കാര്യത്തിൽ പെണ്ണിന് ഇഷ്ടമായോ എന്നതാണ് പ്രധാന ചോദ്യം. നമ്മുടെ ഇഷ്ടങ്ങൾ തുറന്ന് കാണിക്കാൻ പറ്റണം. പുറം രാജ്യങ്ങളിൽ പത്ത് പതിമൂന്ന് വയസ്സായ ആൺകുട്ടികൾ പെൺകുട്ടികളോട് അടുപ്പം കാണിച്ചില്ലെങ്കിൽ അവനെ സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോകും. മാതാപിതാക്കളോട് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. സൈക്കോളജിസ്റ്റിനോട് അവന് ആൺകുട്ടിയോടാണോ പെൺകുട്ടിയോടാണോ ഇഷ്ടമെന്നും പറയാൻ സാധിക്കും. അതിനനുസരിച്ചായിരിക്കും അവരുടെ ജീവിതം സെറ്റ് ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങൾ ചോദിച്ചറിയാനോ ചർച്ച ചെയ്യാനോ നമ്മുടെ നാട്ടിൽ ഒരു സാഹചര്യവുമില്ലെന്നാണ് ഷൈൻ ടോം പറയുന്നത്.